ഞങ്ങളുടെ വീടിൻ്റെ ചുവരുകൾക്ക് വെള്ള നിറമായിരുന്നു. പതിയെ പതിയെ അവകൾക്ക് ചാരനിറമായി. പിന്നീടത് കറുപ്പായി. കരിയുണ്ടാക്കുന്ന ജോലിയായിരുന്നു അച്ഛന്. വീടിന് പിറകിലായിരുന്നു ആ കരിപ്പുര. വീടിന് മുന്നിൽ കരി കയറ്റാൻ വണ്ടി വന്നു നിൽക്കും. കരിയുമായി അച്ഛനും ഞാനും അനിയത്തിയും മുറിയിലൂടെ മുറ്റത്തേക്കിറങ്ങി വണ്ടിയിൽ കയറ്റും. കരികൾ കയറിയിറങ്ങിയാണ് വീടിൻ്റെ ചുവരുകളുടെ നിറം വെള്ള മങ്ങി മങ്ങി കറുപ്പായത്. ഏഞ്ചൽ ഡി മരിയ ജീവിതം പറയുകയാണ്. അച്ഛന് കരിയുണ്ടാക്കുന്ന ജോലിയായിരുന്നില്ല. വീടിനോട് ചേർന്നുള്ളൊരു മുറിയിൽ പലതരം സാധനങ്ങളുടെ കച്ചവടമായിരുന്നു. സോപ്പ്, ബ്ലീച്ചിങ് പൗഡർ, ക്ലോറിൻ അങ്ങനെയുള്ളവയുടെ വലിയ ഡ്രമ്മുകൾ വാങ്ങി ചെറിയ കുപ്പികളിലാക്കി ആവശ്യക്കാർക്ക് വിൽക്കും. നഗരത്തിൽ ഇത് വാങ്ങാനായി പോകുന്നത് ഗ്രാമവാസികൾക്ക് ചിലവേറിയതായിരുന്നു. ഹൈപ്പർ ആക്റ്റീവായിരുന്നു ഞാൻ. ഒരു ദിവസം അമ്മ കടയിൽ സാധനം വിറ്റുകൊണ്ടിരിക്കെ വാക്കറിൽ ഞാൻ പുറത്തേക്ക് നടന്നു. ആളുകൾക്ക് കടയിലേക്ക് വരാൻ വാതിൽ തുറന്നിട്ടിരുന്നു. നടന്ന് നടന്ന് ഞാൻ തെരുവിലെത്തി. ഒരു കാറിൽ വന്ന് മുട്ടുന്നത് വരെ നടന്നുകൊണ്ടേയിരുന്നു. അമ്മ അലറിക്കരഞ്ഞ് ഓടി വന്നു. അതോടെ ആ കച്ചവടം നിർത്തി. അങ്ങനെയാണ് അച്ഛൻ കരി വിൽക്കാൻ തുടങ്ങിയത്. സ്കൂളിൽ പോകുന്നത് വരെ ഞാൻ അച്ഛനെ സഹായിക്കുമായിരുന്നു. അച്ഛൻ കരിയുടെ പണി തുടർന്നു കൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭക്ഷണത്തിന് ഒന്നുമുണ്ടാകില്ലായിരുന്നു. ഞാൻ നിർത്താതെ ഓടുന്നവനായിരുന്നു. എൻ്റെ പിറകിലോടി പലപ്പോഴും അമ്മ തളർന്നു. അങ്ങനെ എന്നെയുമായി അമ്മ ഒരു ഡോക്ടറെ കണ്ടു. ഇവൻ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ അമ്മ പരിഭവം പറഞ്ഞു. എന്നാൽ ഡോക്ടറുടെ മറുപടി അവനൊരു ഫുട്ബോൾ കൊടുക്കൂ എന്നാണ്. അന്നു മുതൽ എനിക്ക് മുന്നിൽ ഫുട്ബോൾ ഉണ്ടായിരുന്നു. ഓരോ രണ്ട് മാസം കൂടുമ്പോഴും എൻ്റെ ബൂട്ടുകൾ പൊട്ടും. പുതിയത് വാങ്ങാൻ അമ്മയുടെ കയ്യിൽ ക്യാഷുമില്ല. എന്നാൽ ബൂട്ട് പശ ചേർത്ത് ഒട്ടിച്ചു തരും. അടുത്തുള്ള ഫുട്ബോൾ ടീമിനു വേണ്ടി ഞാൻ അറുപത്തിനാല് ഗോളുകൾ അടിച്ചു കൂട്ടിയിരുന്നു. നാട്ടിലെ റേഡിയോ സ്റ്റേഷൻ എന്നെ അഭിമുഖം നടത്താൻ വന്നു. പക്ഷേ എനിക്ക് നാണത്താൽ ഒന്നും മിണ്ടാനായില്ല. പിന്നീട് റൊസാരിയോ സെൻട്രലിലെ ഒരു യൂത്ത് സെൻറ്ററിൽ നിന്ന് കളിക്കാൻ ക്ഷണം വന്നു. ന്യൂവൽസ് ഓൾഡ് ബോയ്സിൻ്റെ വലിയ ആരാധകനായിരുന്നു അച്ഛൻ. അമ്മയാകട്ടെ സെൻട്രലിൻ്റേതും. രണ്ടും പാരമ്പര്യ വൈരികളുടെ ടീമായിരുന്നു. ന്യൂവൽസ് തോറ്റാൽ അമ്മ അച്ഛനെയും സെൻട്രൽ തോറ്റാൽ അച്ഛൻ അമ്മയെയും കളിയാക്കുമായിരുന്നു. സെൻട്രലിലേക്ക് കുറെ ദൂരമുണ്ട്. അതിനാൽ തന്നെ പോകാനാകില്ലെന്ന് അച്ഛൻ പറയുന്നുണ്ട്. എനിക്ക് സൈക്കിളുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുപോകാമെന്ന് അമ്മ പറയുന്നുണ്ട്. ഒടുവിൽ അവിടെ അമ്മ ജയിക്കുന്നുണ്ട്. അങ്ങനെ സൈക്കിളിൽ അമ്മയും ഞാനും അനിയത്തിയും കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് സെൻട്രലിലെത്തും. വളഞ്ഞും പുളഞ്ഞും ഇറക്കവും കയറ്റവുമുള്ള റോഡിലൂടെ അമ്മ സൈക്കിൾ ചവിട്ടി. കളിജീവിതം അവിടം ആരംഭിക്കുകയായിരുന്നു. ഒരു ദിവസം ഗോൾ പോസ്റ്റിന് സമീപത്ത് നിന്ന് ഹെഡ് ചെയ്യാനാകാത്തതിന് കോച്ച് വല്ലാതെ ശകാരിച്ചു. ഞാൻ വീട്ടിലെത്തി വാതിലടച്ച് കരയുകയായിരുന്നു.
എന്തിന് കരയുന്നുവെന്ന് അമ്മ ചോദിച്ചിട്ടും ഞാൻ പറഞ്ഞില്ല. എന്നെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അവൻ്റെ മുഖം അമ്മ ഇടിച്ചു പരത്തുമായിരുന്നു. എങ്കിലും ഈ വിഷയം അമ്മ അറിഞ്ഞു. കരയുന്ന എന്നെ തലോടി അമ്മ എന്നോട് പറഞ്ഞു, നീ തിരിച്ചു പോകൂ ഏഞ്ചൽ, അവൻ്റെ മുന്നിൽ നീ ജയിക്കേണ്ടതുണ്ട്. അതെ, ഏഞ്ചൽ ഡി മരിയ ജയിച്ചിരിക്കുന്നു. ബെൻഫിക്കയിലും റിയൽ മാഡ്രിഡിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും പി എസ് ജിയിലും യുവന്റസിലുമൊക്കെ എത്തി ഇന്നവരുടെയൊക്കെ ലെജൻഡായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ അർജന്റീനയ്ക്ക് ഒളിമ്പിക്സിൽ ഫുട്ബോൾ വഴി ഒരു മെഡൽ നേടിക്കൊടുത്തു. മെസ്സിക്കൊപ്പമായിരുന്നു ഒളിമ്പിക്സിൽ ഡിമരിയ പന്ത് തട്ടിയത്. എനിക്ക് വെറുതെ ഓടിയാൽ മതിയായിരുന്നു. മെസ്സിയിൽ നിന്ന് പന്ത് എൻ്റെ കാലിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഒരു അന്യഗ്രഹ ജീവിയായിരുന്നു മെസ്സി. ആ അന്യഗ്രഹ ജീവിയായ മെസ്സിയിൽ നിന്ന് ഇക്കുറിയും ഏഞ്ചലിന് പന്ത് കിട്ടി. എന്നാൽ അത് പതിച്ചത് ഫ്രാൻസിന്റെ പോസ്റ്റിലായിരുന്നു.
Angel Di Maria, glorious goal! Argentine goal!
Angel ഡിമരിയയുടെ കഥ അങ്ങനെ നീളുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ലോകകപ്പ് ഫുട്ബോൾ ഫൈനൽ മത്സരം കരഞ്ഞു കരഞ്ഞ് കണ്ണീർ വാർത്ത കഥയിൽ നിന്ന് അത് അവസാനിക്കുന്നുണ്ട്. ജർമ്മനിക്കെതിരായ ഫൈനൽ ദിവസമാണ്. എനിക്ക് കളിക്കണമായിരുന്നു. എന്നാൽ അന്ന് രാവിലെ റയൽ മാഡ്രിഡിൽ നിന്ന് കത്ത് വന്നു, എന്നെ കളിപ്പിക്കരുത് എന്നും പറഞ്ഞ്. എന്നെ വിൽക്കാൻ തയ്യാറെടുത്തു നിൽക്കുകയായിരുന്നു ആ ക്ലബ്ബ്. പക്ഷേ എനിക്ക് കളിക്കണമായിരുന്നു. ഞാൻ സബല്ലയുടെ അടുത്തേക്ക് വന്നു. നോക്കൂ, എന്നെ കളിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എനിക്ക് പകരം എൻസോ പെരസിനെയാണ് ആദ്യ ഇലവനിൽ അന്ന് കോച്ച് ഉൾപ്പെടുത്തിയത്. എങ്കിലും പിന്നീട് എന്നെ വിളിക്കുമെന്നോർത്ത് ഞാൻ സൈഡ് ബെഞ്ചിലിരുന്നു. പക്ഷേ കോച്ച് എന്നെ വിളിച്ചില്ല. ആ കളിയിൽ അർജന്റീന തോൽക്കുന്നുണ്ട്. അസാധ്യമായൊരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് തൊട്ടടുത്ത് വെച്ച് ഞങ്ങൾ ചിതറി വീണു. ഡിമരിയുടെ കഥ ഇനിയുമുണ്ട്. ദോഹയിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ അർജന്റീനയുടെ കളിക്കിടെ ഏഞ്ചൽ ഡിമരിയ നോക്കുകയായിരുന്നു. രണ്ട് ഗോളിന് മുന്നിലെത്തിയ ശേഷം മൈതാനത്തിന് പുറത്തേക്ക് പോകുന്ന ഏഞ്ചൽ ഡിമരിയ. ഏതാനും നിമിഷങ്ങൾക്കകം എംബാപ്പ ഗോളുകൾ തിരിച്ചടിച്ചപ്പോൾ അയാളുടെ മുഖം നിങ്ങൾക്ക് കാണാമായിരുന്നു. സന്തോഷം മങ്ങി മങ്ങി സങ്കടം പെയ്ത മുഖമായിരുന്നു അന്നയാളുടേത്. എക്സ്ട്രാ ടൈമിൽ ആദ്യ ഗോൾ മെസ്സി ഗോളടിച്ചപ്പോൾ വീണ്ടും ആർത്തുല്ലസിക്കുന്നുണ്ടയാൾ. ഫ്രാൻസിന് പെനാൽറ്റി ലഭിച്ചപ്പോൾ സൈഡ് ബെഞ്ചിലേക്ക് മറിഞ്ഞ് ജെയ്സി കൊണ്ട് മുഖം പൊത്തി അയാൾ കരയുന്നുണ്ടായിരുന്നു. എന്നാൽ കിരീടത്തിൽ മുത്തമിട്ട ശേഷമുള്ള ഡിമരിയെയും നിങ്ങൾ നോക്കുക. എല്ലാവരും ആഘോഷത്തിനിടയിൽ ആറാടുന്ന സമയത്ത് ഗാലറിയിലുള്ള ആയിരക്കണക്കിന് മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കി കണ്ണീരൊലിപ്പിച്ച ഏഞ്ചൽ ഡിമരിയ. അയാളുടെ കണ്ണീരിൽ അമ്മയുടെ തലോടലുണ്ടായിരുന്നു. അച്ഛന്റെ വിയർപ്പ് പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. സബല്ലയ്ക്ക് മുന്നിൽ അയാൾ അവസാന അവസരത്തിന് വേണ്ടി യാചിച്ചപ്പോഴുള്ള കണ്ണീർ എട്ടു വർഷത്തിനപ്പുറം ദോഹയിൽ വീണ്ടും പൊടിഞ്ഞിരുന്നു. അന്നത് സങ്കടത്തിൻ്റെതായിരുന്നുവെങ്കിൽ ഇപ്പോഴത് ആഹ്ലാദത്തിൻ്റെതായിരുന്നു.
അതെ, കരിയിൽ മഞ്ഞിൽ മഴയിലൂടെ നടന്നു വന്ന അത്ഭുതങ്ങളുടെ മാലാഖയായിരുന്നു ഡി മരിയ. അതെ, അയാൾ അർജന്റീനയുടെ യഥാർത്ഥ മാലാഖ തന്നെയായിരുന്നു. മിശിഹാക്കപ്പുറം അവതരിച്ച യഥാർത്ഥ മാലാഖ. തലകുനിച്ചു മടങ്ങിയ നാല് ഫൈനലുകളിൽ ഭാഗ്യത്തിന്റെ മാലാഖ കൂട്ടിനുണ്ടാവില്ല എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. ഇവിടെ കൂട്ടിനുണ്ടാവാത്തതും ആ ഭാഗ്യമാലാഖ തന്നെയാണ്. വിധി പല കാരണങ്ങളൊരുക്കി മാറ്റി നിർത്തിയ ഏഞ്ചൽ ഡി മരിയ. വിങ്ങുകളിൽ നിന്ന് കൊള്ളിമീൻ കണക്കെ കുതിച്ചു പാഞ്ഞ് എതിരാളികളുടെ പ്രതിരോധത്തിൽ വിള്ളലുകൾ വീഴ്ത്താൻ കെൽപ്പുള്ള സാക്ഷാൽ ഏഞ്ചൽ ഡി മരിയ. നിങ്ങൾക്ക് കാവലിനായി നിങ്ങളുടെ കൂടെ ഒരു മാലാഖയെ ഞാൻ നിയമിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുക. ഏഞ്ചൽ ഡി മരിയയോട് ചേർന്ന് നിൽക്കുന്ന വാചകങ്ങളാണിത്. അല്ലാതെങ്ങനെയാണ് അവസാനം കളിച്ച ആറ് ഫൈനലുകളിൽ അയാൾ കളിച്ച മൂന്ന് ഫൈനലുകളിൽ മാത്രം അർജന്റീന അയാളിലൂടെ കിരീടം ചൂടിയത്? അയാൾ കളിച്ച മൂന്ന് ഫൈനലുകളിലും സാത്താൻ രൂപം പൂണ്ട ഗോൾ കീപ്പർമാരുടെ മുകളിലൂടെ അനായാസം തുകൽപന്തിനെ കോരിയിട്ട് ലക്ഷ്യത്തിലേക്കെത്തിച്ച് തന്റെ ടീമിന് കിരീടം ചൂടിയത് ദൈവനിയോഗമല്ലേ? മൈതാനത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് റോഡ്രിഗോ ഡീപോൾ നീട്ടി നൽകിയ അതിമനോഹരമായ ബോൾ കാലിൽ കൊരുത്ത് നിഷ്പ്രയാസം ഗോളാക്കി മാറ്റി മാറക്കാനയുടെ വിരിമാറിൽ ചിറകു വിരിച്ചു നിന്ന രംഗം വീണ്ടും വീണ്ടും കാണുമ്പോൾ അടിവരയിട്ട് പറയാതിരിക്കാനാവില്ല. ദൈവം അർജന്റീനക്കും തങ്ങളുടെ പ്രിയ നായകനും കാവലാളായി നിയോഗിച്ച മാലാഖയാണ് ഏഞ്ചൽ ഡി മരിയ എന്ന്. അതെ, അയാൾ അർജന്റീനക്കും അർജന്റീന ആരാധകർക്കും തങ്ങളുടെ മിശിഹാക്കും വേണ്ടി അവതരിച്ച മാലാഖ തന്നെയാണ്. രണ്ടായിരത്തിയെട്ട് ബൈജിംഗ് ഒളിമ്പിക്സിലെ ഫൈനൽ ഗോൾ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കയിലെ ഫൈനൽ ഗോൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പിലെ ഫൈനൽ ഗോൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫൈനലിസിമയിലെ ഫൈനൽ ഗോൾ. അർജന്റീനയെ കിരീടമണിയിച്ച മൂന്ന് കപ്പുകളും നിർണായക സമയത്ത് ഡിമരിയ എന്ന മാലാഖയുടെ ബൂട്ടുകൾ സമ്മാനിച്ചതായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് കപ്പ് ഫൈനലിൽ പരിക്ക് മൂലം ഡിമരിയക്ക് ഇറങ്ങാൻ സാധിച്ചില്ലായിരുന്നു. അന്നത് സാധിച്ചിരുന്നുവെങ്കിൽ അന്ന് തന്നെ അയാൾ മിശിഹായെ കിരീടമണിയിച്ചേനെ. മെസ്സി എന്ന ഇതിഹാസ പുരുഷന്റെ നേരിൽ വാഴ്ത്തപ്പെടാതെ പോയൊരു പ്രതിഭാസമാണ് ഏഞ്ചൽ ഡി മരിയ. അയാൾക്കതിൽ ഒട്ടും പരിഭവവുമില്ല. ചിലരങ്ങനെയാണ്, അവരുടെ കടമകൾ നിർവഹിച്ച് നിശബ്ദരായി കടന്നു പോകും. ഈ കോപ്പയിൽ മെസ്സിയും പോരാളികളും ഫൈനലിൽ ഇറങ്ങുന്നത് അത് അയാൾക്ക് വേണ്ടി മാത്രമാകും. അയാളുടെ വിടവാങ്ങൽ മനോഹരമാക്കാൻ വേണ്ടിയാകും മെസ്സിയും കൂട്ടരും ഫൈനലിൽ ഇറങ്ങുന്നത്. അതെ, ഇതയാളുടെ അവസാനാട്ടമാണ്.